ഹായ് ഹലോ. അപ്പം നമ്മളിന്നൊരു ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാലൊരു ടൂറൊന്നല്ല, എന്നാലും ഒരു അത്യാവശ്യത്തിനുള്ളൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് ഒമാനിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഖൽബ വഴിയാണ് പോണത്. അപ്പോൾ നമ്മൾ എന്നും നൈറ്റായിട്ടുള്ള വ്യൂസ് മാത്രമല്ലേ കാണാറുള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ പകലുള്ളത്. പകലുള്ള യാത്രകൾ കുറവാണ്, നല്ല ചൂടല്ലേ. പിന്നെ ഒക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും പകലൊന്നും പോവാറില്ല. പിന്നെ സാറ്റർഡേ മാത്രമേ ലീവുള്ളൂ. അന്നാണെങ്കിൽ നമ്മൾ ഫുൾ ടൈം കിടന്ന് ഉറങ്ങാറാവും. അപ്പോൾ ഇന്ന് നമുക്കൊരു അത്യാവശ്യമുണ്ട് ഒമാനിലേക്ക് പോയിട്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. പക്കാൻ്റെ ഒരു ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. അത് അങ്ങോട്ട് പോകണമെങ്കിൽ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ വേണം. അപ്പം നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഉണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ ഒരു അവിടുത്തെ ഒരു മുതലാളിയാണ് കേട്ടോ, അല്ലാണ്ട് വർക്കേഴ്സൊന്നുമല്ല, ഒരു മുതലാളിയാണ്. ആളുടെ കൂടെയാണ് പോണത്. അപ്പം ആളൊരു ഹെൽപ്പായിട്ട് ഇങ്ങനെ അത്യാവശ്യമുണ്ട് പോകേണ്ട കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഒരു ഫ്രണ്ടിനോടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ മുതലാളി എന്ന് പറഞ്ഞത് ഇക്കാൻ്റെ മുതലാളിയല്ല, വേറൊരു കമ്പനിയുടെ ആണ്. ഒരു ഹെൽപ്പിങ് എന്നുള്ളൊരു രീതിയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയിട്ടാ. അപ്പം നമ്മൾ പോയി അവിടെ പോയിട്ട് അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വന്നു. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പകൽ കാഴ്ചകളാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കാണണം. ഇത്ര ലോങ് വീഡിയോസായ കാരണം ആരും അങ്ങനെ മുഴുവനായിട്ട് കാണാൻ ചാൻസ് ഇല്ല. എന്നാലും നല്ല അടിപൊളി കാഴ്ചകൾ കാണണമെങ്കിൽ ഇരുന്ന് കാണാം കേട്ടോ. അപ്പം ആരും നിർബന്ധിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടമല്ലേ. അപ്പം ഇത് കാരണം നമുക്കിത് വാച്ച് അവേഴ്സ് കൂട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ലോങ് വീഡിയോസാണ് കേട്ടോ. അപ്പം നമ്മളൊന്നും ഇടാണ്ട് വെറുതെ ഇരുന്നൊരു രസമില്ലല്ലോ. അപ്പം നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ കുക്കിംഗ് വീഡിയോസാണ് മെയിനായിട്ട് ഇടുന്നത്. പക്ഷേ അതിടുമ്പോൾ അങ്ങനെ അത് രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അധികം വാച്ച് അവേഴ്സും നമുക്ക് കൂടണില്ല. അപ്പം നമ്മളിങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഇനിയിപ്പോൾ ആരും കണ്ടില്ലേലും നമ്മൾ തന്നെ നമ്മുടെ ഫോണിലൊക്കെ നമ്മുടെ അടുത്തുള്ള ഫോണിലൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ട് ഒന്ന് കൂടുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ കുക്കിംഗ് വീഡിയോസിനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെന്തായാലും അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തുടങ്ങും. അപ്പം അതിന് മുന്നേ നമ്മൾ എന്തായാലും വാച്ച് അവേഴ്സ് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇത് നോക്കുകയാണ്. അപ്പം അതാണ് സംഭവം കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോയി നല്ല അടിപൊളി വ്യൂസാണ്. സത്യം പറയുന്നത് പകൽ ഞാനും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറൊന്നുമില്ല. അപ്പം കടൽ തന്നെ കണ്ടപ്പോൾ സമയത്ത് രാത്രി പോകുമ്പോൾ കടലൊന്നും കാണാറില്ല. കടൽ കാഴ്ചകളൊക്കെ എന്തോ എന്താ പറയുക, വെറുതെ ഒരു ഒരു മരുഭൂമി എന്നുള്ള രീതിയിൽ മരു കടലൊന്നും കാണാറുണ്ടല്ല. പിന്നെയാണ് ഇന്നലെയാണ് സത്യത്തിൽ കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് ഇന്നലെയാണ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളി, നല്ല നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നും, നമ്മുടെ നാട്ടിലൊക്കെ ചളി പിടിച്ച കടലൊക്കെ അല്ലേ ഉണ്ടാവുക വെള്ളം. നല്ല ശരിക്കുള്ള നീല വെള്ളം, നീലക്കടൽ, നീല അറബിക്കടൽ എന്നൊക്കെ പറയില്ലേ, നല്ല അടിപൊളി ഛ എന്താണ് എന്താണ് കടലാണ് കേട്ടോ. അപ്പം അത് അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം ഇതിലില്ലെങ്കിൽ അടുത്ത വീഡിയോസായിട്ട്, കുറച്ച് ലോങ് വീഡിയോസായ കാരണം ഒക്കെ കൂടി ഒന്നിച്ച് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഓരോ വീടുകളൊക്കെ കണ്ടില്ലേ, അല്ലേ എന്ത് ഭംഗിയാണ് വീടുകൾ കാണാനെന്നത്. നമ്മുടെ നാട്ടിലെ തെങ്ങ് പോലെ ഇവിടെ ഈത്തപ്പന ഈന്തപ്പന ഇത് മരങ്ങളുണ്ട്. നല്ല അടിപൊളി വീടുകളാട്ടോ. നമ്മുടെ നാട്ടിലത്തെ കൊട്ടാരം പോലത്തെ വീടുകളാണ് ഇവിടെ ഓരോ അറബികളുടെ വീടുകൾ. എന്താ ഭംഗിയില്ലേ, സൂപ്പർ വീടുകളാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാഴ്ചകൾ. അപ്പം നമ്മൾ ഫുജൈറ വഴി, ഫുജൈറയിൽ നിന്ന് കൽബ വഴിയാണ് കേട്ടോ ഒമാനിലേക്ക് പോണത്. ഒമാനിൽ നിന്നുള്ള വീഡിയോസൊന്നും കാരണം നമ്മൾ ഒമാനിലൊന്നും അധികം നേരം നിന്നിട്ടില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് പോയി, ഒരു അത്യാവശ്യത്തിന് പോയതാണ്, അത് കഴിഞ്ഞു ഇങ്ങോട്ട് തന്നെ പോന്നിട്ടാ. അപ്പോൾ അതാണ് അവസ്ഥകൾ. നല്ല അടിപൊളി കാഴ്ചകളാണ്. കണ്ടുകൊണ്ടിരിക്കേണ്ടവർക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ജസ്റ്റ് ഇങ്ങനെ കുറച്ച് എന്താ ഗൾഫ് എന്താണെന്ന് അറിയണവർക്ക്, ഇപ്പം നമുക്കൊന്ന് പോവാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ഗൾഫ് എന്താണെന്ന് അറിയാത്തവരൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ കാണാൻ രസമാണ്. അപ്പം ഞാനും മുന്നേ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ മുന്നേ ഗൾഫിലൊന്നും പോയിട്ടുള്ള ഇതൊന്നുമില്ല. അപ്പം അങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ഓരോ നാട്ടിൽ പോവാത്ത നാട്ടുകൾ കാണുമ്പോൾ ഒന്ന് കണ്ടുകൊണ്ടിരിക്കും, എങ്ങനെയാണ് അവിടെ എന്നൊക്കെ അറിയണ്ടല്ലേ. അപ്പോൾ സൈക്കിളിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. ബൈക്ക് കുറവാണ്, കാറും സൈക്കിളും കുറച്ചൊക്കെ ഉണ്ട്. കാറ് ഇഷ്ടം പോലെ, എന്തോരം കാറാ, കാറില്ലാത്ത ആൾക്കാരില്ല. നമ്മുടെ അടുത്ത് കാറൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പം തൽക്കാലം നമ്മൾ എൻ്റെ ഓഫീസിലത്തെ കാറൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാണ്. പക്ഷേ അത് അധിക ദിവസമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അങ്ങനത്തൊരവസ്ഥയിലാണ്. അപ്പം അങ്ങനെ പോയി. ഇനി അങ്ങനെ കുറച്ച് അങ്ങോട്ട് വീഡിയോസ് ഉണ്ട്. അപ്പം നിങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവരെ നിർബന്ധിക്കുന്നില്ല. അപ്പം അതാണ്.
ആരൊക്കെയോ പണി. എന്ത് വെയിലാണ്, എന്ത് ചൂടാന്നറിയോ? വെയിലല്ല, ചൂട്. ഇങ്ങനെ ആൾക്കാരൊക്കെ പണിയെടുക്കണമെന്നാവും, അമ്മാതിരി ചൂടാ. കഷ്ടപ്പാട് പ്രവാസികൾ, ഇതാണ് പ്രവാസികൾ. എൻ്റെ പൊന്നു, എന്താ ചൂടെന്നറിയോ? പാവം തോന്നുന്ന ആൾക്കാരെ കാണുമ്പോൾ. റോഡ് പണിക്കാരൊക്കെ കണ്ടില്ലേ അല്ലേ? ശോ, എന്ത് ചൂടാന്നാ പറയുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, മാതിരി ചൂടവിടെ. കഷ്ടപ്പെട്ട് വീട്ടുകാരെ നോക്കാൻ വേണ്ടിയിട്ട് വരിക, എന്താ സമ്മതിക്കണം കേട്ടോ അവരെ. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. കണ്ടില്ലേ ഓരോരോ വീടുകൾ, എന്ത് വലിയ വീടുകളാ. ചെറിയ ചെറിയ കഫ്റ്റീരിയയും പിന്നെ നമ്മുടെ എന്താ പറയുക സൂപ്പർ മാർക്കറ്റൊക്കെ ആയിട്ട് കഫ്റ്റീരിയ, പിന്നെ ലോണ്ട്രി, അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പലചരക്ക് കട പോലെ ഇവിടെ ഗ്രോസറി, അങ്ങനെ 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 പോകുന്നു. കൽബയാണ് കേട്ടോ അത്. കൽബ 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 കൽബല്ലേ തോന്നുന്നു. നമ്മൾ കൽബിലോട്ട് എത്തിയില്ലേന്ന് അറിയില്ല കേട്ടോ.